ഇവിടെ അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹു പറഞ്ഞതുപോലെ ജീവിച്ച് തെറ്റിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കാൻ നമ്മൾ തയ്യാറായാൽ നമ്മുടെ കണ്ണുകളെ നമ്മുടെ കണ്ണുകളെ ഹറാം കാണാതെ അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞുകൊണ്ട് രാത്രി അള്ളാഹുവിന് വേണ്ടി ഉറക്കൊഴിക്കാൻ തയ്യാറായി നമ്മുടെ കണ്ണുകളെ അള്ളാഹുവിന് വേണ്ടി നമ്മൾ ചെലവഴിച്ചാൽ, നമ്മുടെ അവയവങ്ങളെ അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കാൻ നമ്മൾ തയ്യാറായാൽ ഇൻഷാ അല്ലാഹ് ഇത്തരം കബറിടങ്ങളാണ് അള്ളാഹു നമ്മൾക്ക് വേണ്ടി സജ്ജീകരിച്ചിട്ടുള്ളത്. അല്ലാഹുമ്മ അബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി. അല്ലാഹുവേ, ഇയാളുടെ നാട്ടിലുള്ള കുടുംബക്കാരെക്കാളും നല്ല കുടുംബക്കാരെ നൽകണേ അല്ലാഹ്. വജീറാനൻ ഖൈറൻ മിൻ ജീറാനിഹി. അല്ലാഹുവേ, അയൽവാസികളെക്കാളും നല്ല അയൽവാസിയെ നൽകണേ അല്ലാഹ്. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, അള്ളാഹുവിനെ വഴിപ്പെടുക എന്ന് പറഞ്ഞാൽ രാവിലെ സുബഹി നിസ്കാരത്തിന്റെ മുമ്പേ തഹജ്ജുദ് നിസ്കാരത്തിനുണർന്ന് സൂര്യൻ ഉദി സുബഹി നിസ്കാരത്തിന്റെ മുമ്പേ അഞ്ചര മണിക്കാണ് ബാങ്ക് വിളിക്കുന്നതെങ്കിൽ മിനിമം ഒരു അഞ്ചു മണിക്കെങ്കിലും എണീറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിനോട് സുബഹി നിസ്കാരം വരെ, സുബഹിന്റെ ബാങ്കിന്റെ വെളിയാളം കേൾക്കുന്നത് വരെ ദുആ ചെയ്തിട്ട് അള്ളാഹു തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങുന്ന സമയമാണല്ലോ അത്. അള്ളാഹു തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങുന്ന സമയമാണത്. യൻസിലു റബ്ബുനാ തബാറക വ തആല ഇലാ സമാഇദ് ദുനിയാ. ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹു തആല ഇറങ്ങി വന്നിട്ട് ഹൽ മിൻ ദാഇൻ, ആർക്കെങ്കിലും ദുആ ചെയ്യാനുണ്ടോ, ഞാൻ ഉത്തരം തരാമെന്ന് പറയുന്ന സമയമാണത്. ഹൽ മിൻ മുസ്തഗ്ഫിരിൻ, ആർക്കെങ്കിലും ഇസ്തിഗ്ഫാർ ചെല്ലാനുണ്ടോ, പൊറുക്കലിന് തേടാനുണ്ടോ, ഞാൻ പൊറുത്തു തരാമെന്ന് പറയുന്ന സമയമാണത്. ഹൽ മിൻ സായിലിൻ ഫഉഅതിയ, ആർക്കെങ്കിലും വല്ലതും ചോദിക്കാനുണ്ടോ, ഞാൻ തരാമെന്ന് പറയുന്ന സമയമാണത്. ഏത് സമയം? സുബഹി നിസ്കാരത്തിന്റെ അല്പം മുമ്പുള്ള സമയം, അഥവാ തഹജ്ജുദിന്റെ സമയം. ഒന്നാം ആകാശത്തേക്ക് അല്ലാഹു ഇറങ്ങി വന്നിട്ട് എന്ത് ദുആ ചെയ്താലും അല്ലാഹു സ്വീകരിക്കുന്ന, ദുആഇനെ തള്ളിക്കളയാത്ത, ദുആഇനെ നിരസിക്കാത്ത സമയത്ത് അല്ലാഹുവിന് വേണ്ടി തഹജ്ജുദ് നിസ്കരിക്കാൻ എണീറ്റ് സുബഹി നിസ്കാരം വരെ, സുബഹിയുടെ ബാങ്കിന്റെ വെളിയാളം വരെ അല്ലാഹുവിനോട് ദുആ ചെയ്ത് സുബഹി ബാങ്ക് വിളിക്കുമ്പോൾ ജമാഅത്തായി സുബഹി നിസ്കാരം നിർവഹിച്ച് അത് കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നത് വരെ കിടന്നുറങ്ങാതെ ദിക്റിലായി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്ത് ജീവിക്കുന്ന ആളുകൾ സൂര്യൻ ഉദിക്കുന്ന സമയമായാൽ ഒരു രണ്ട് റക്അത്ത് സുന്നത്തും കൂടി നിസ്കരിച്ചാൽ എല്ലാ ദിവസവും പരിപൂർണമായ ഉംറയുടെ പ്രതിഫലമല്ലയോ അള്ളാഹു നമ്മൾക്ക് നൽകുന്നത്. ഉംറയുടെ പ്രതിഫലം അള്ളാഹു നൽകാൻ. എങ്ങനെ? സുബഹി നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ച് സൂര്യൻ ഉദിക്കുന്നത് വരെ എവിടെയാണോ നിസ്കരിച്ചത് അവിടെ ഇരുന്ന് സൂര്യൻ ഉദിച്ചാൽ രണ്ട് റക്അത്ത് ഇശ്റാഖിന്റെ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്ന ആളുകൾക്ക് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിപൂർണമായ ഉംറയുടെ പ്രതിഫലം നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ അങ്ങനെ ഒരു ദിവസം നമ്മൾ തുടങ്ങാണ്. തഹജ്ജുദ് നിസ്കരിച്ച് ദുആ ചെയ്ത് സുബഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നത് വരെ കിടന്നുറങ്ങാതെ പരിശുദ്ധ ഖുർആൻ ഓതി ദിക്ർ ചൊല്ലി സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് തുടങ്ങുകയാണ് നമ്മുടെ ഒരു ദിവസം. ഒരു ഉംറയുടെ പ്രതിഫലം കിട്ടി, പരിപൂർണമായ ഉംറയുടെ പ്രതിഫലം കിട്ടി. അത് കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റ് സമയം കഴിഞ്ഞാൽ ളുഹായുടെ സമയമായി, അതും നിസ്കരിച്ച് ളുഹർ നിസ്കരിച്ച് മുമ്പും ശേഷമുള്ള സുന്നത്ത്, അസർ നിസ്കരിച്ച് അസറിന്റെ മുമ്പുള്ള സുന്നത്ത്, മഗ്രിബ് നിസ്കരിച്ച് മഗ്രിബിന്റെ ശേഷമുള്ള ഇശാഇന്റെ മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കരിച്ച് മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിലുള്ള വളരെ വിലപ്പെട്ട സമയം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാൻ, സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യാൻ, നൂറുകണക്കിന് ഇസ്തിഗ്ഫാറുകൾ ചെല്ലാൻ, നൂറ് സ്വലാത്ത് ചെല്ലാൻ സമയം ഉപയോഗിച്ച് വളരെ വേഗത്തെ കിടന്നുറങ്ങുന്ന ഈ ഒരു ചിട്ടയാണ്, ഈ ഒരു ശൈലിയാണ് നമ്മുടെ ഒരു ജീവ ഒരു ദിവസത്തെ ഒരു ജീവിതമെങ്കിൽ ഇതേപോലെ എല്ലാ ദിവസവും നമ്മൾ മുന്നോട്ട് പോയി ആരോടും പകയില്ലാതെ, ആരോടും വിദ്വേഷമില്ലാതെ, ആരോടും ചൊടിയില്ലാതെ മുന്നോട്ട് പോകുന്ന ആളുകളാണെങ്കിൽ ഇൻഷാ അല്ലാഹ് വീടിനേക്കാൾ നല്ല വീട് നമ്മൾക്ക് ഖബറിൽ പ്രതീക്ഷിക്കാം, ഭാര്യയേക്കാൾ നല്ല ഭാര്യ ഖബറിൽ പ്രതീക്ഷിക്കാം, ഭർത്താവിനേക്കാൾ നല്ല ഭർത്താവ് ഖബറിൽ പ്രതീക്ഷിക്കാം, മക്കളെക്കാൾ നല്ല മക്കള്, അയൽവാസികളെക്കാൾ നല്ല അയൽവാസികൾ, കുടുംബക്കാരെക്കാൾ നല്ല കുടുംബം, ഇതെല്ലാം നമ്മുടെ ഖബറിൽ പ്രതീക്ഷിക്കാം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. മുഅ്മിനീങ്ങളെ, മഗ്രിബ് നിസ്കാരം കഴിഞ്ഞൊരു സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്ത് സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്ത് വളരെ നേരത്തെ കിടന്നുറങ്ങുന്ന ഒരു സ്വഭാവം നമ്മൾക്കുണ്ടായി. എന്നിട്ട് എല്ലാ ദിവസവും നമ്മുടെ ചിട്ട ഇതാണ്, തഹജ്ജുദിനാണ് നമ്മൾ ഉണരുന്നത്. സുബഹി ബാങ്കിന്റെ അരമണിക്കൂർ മുമ്പാണ് നമ്മൾ ഉണരുന്നത്. സുബഹി ബാങ്ക് കഴിഞ്ഞാൽ ജമാഅത്തായി നിർവഹിച്ച് സൂര്യൻ ഉദിക്കുന്നത് വരെ നമ്മൾ കിടന്നുറങ്ങുന്നില്ല. സൂര്യൻ ഉദിച്ചാൽ ഉടനെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം, ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നാല് റക്അത്ത് ളുഹാ, പിന്നെ ളുഹ്ർ മുമ്പും ശേഷമുള്ള സുന്നത്ത്, അസർ മുമ്പുള്ള സുന്നത്ത്, മഗ്രിബ് മുമ്പും ശേഷമുള്ള സുന്നത്ത്, ഇശാ മുമ്പും ശേഷമുള്ള സുന്നത്ത്. എന്നിട്ട് വളരെ വേഗത്തിൽ കിടന്നുറങ്ങി ഒരാളോടും അസൂയയില്ല, ഒരാളോടും പകയില്ല, ഒരാളോടും വൈരാഗ്യമില്ലാതെ ജീവിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ കബറിടങ്ങളെ സ്വർഗീയമാക്കി മാറ്റാൻ നമ്മൾക്ക് സാധിക്കും. പുഞ്ചിരിയോടെ കബറിടത്തിലേക്ക് കടന്നു പോകാനും സാധിക്കും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. അല്ലാഹുവിന്റെ ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ, വഅദ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ അള്ളാഹുവിന്റെ ഹബീബ് സ്വഹാബാക്കളോട് പറഞ്ഞത്, യത്വലിഉ അലൈക്കുമുൽ റജുലും മിൻ അഹ്ലിൽ ജന്ന, നിങ്ങളിലേക്ക് സ്വർഗക്കാരനായ ഒരാൾ ഇതാ കടന്നു വരികയാണ്. സ്വർഗക്കാരനായ ഒരാൾ നിങ്ങളിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. സ്വഹാബാക്കളൊക്കെ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നു അയാൾ ആരാണെന്നറിയാൻ. നോക്കുമ്പോ ഇടത് കൈയിൽ ചെരുപ്പ് പിടിച്ച് വുളൂ ചെയ്ത വെള്ളം താടിരോമങ്ങളിൽ നിന്നിട്ട് വീഴുന്ന ഒരു ചെറുപ്പക്കാരൻ പള്ളിയിലേക്ക് കടന്നു വരികയാണ്. അയാളാണ് സ്വർഗക്കാരൻ. സഹാബാക്കൾക്ക് കൂടുതൽ പരിചയമുള്ള ആളല്ല ഇയാൾ. രണ്ടാമത്തെ ദിവസവും അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതേപോലെ ക്ലാസ് എടുത്ത് വഅദ് പറയുമ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, യത്വലിഉ അലൈക്കുമുൽ ആന റജുലും മിൻ അഹ്ലിൽ ജന്ന, നിങ്ങളിലേക്ക് സ്വർഗക്കാരനായ ഒരാളിതാ കടന്നു വരാൻ പോവുകയാണ്. ഇന്നലത്തേതുപോലെ ഇന്നും സ്വഹാബാക്കൾ തിരിഞ്ഞു നോക്കി, ആരാണയാൾ? ഇന്നലെ വന്ന അതേ വ്യക്തി ഇടത് കൈയിൽ ചെരുപ്പ് പിടിച്ച് തന്റെ താടി രോമങ്ങളിൽ നിന്ന് വുളൂഇന്റെ വെള്ളമുറ്റിക്കൊണ്ട് ഒരാൾ കടന്നു വന്നു. മൂന്നാമത്തെ ദിവസവും അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഅദ് പറയുമ്പോ അവിടെ നിന്ന് പറഞ്ഞു, യത്വലിഉ അലൈക്കുമുൽ ആന റജുലും മിൻ അഹ്ലിൽ ജന്ന, സ്വർഗക്കാരൻ നിങ്ങളിലേക്ക് കടന്നു വരുമെന്ന് പറഞ്ഞപ്പോ സഹാബാക്കൾ തിരിഞ്ഞു നോക്കി. മൂന്നാമത്തെ ദിവസവും കടന്നു വന്നത് അതേ വ്യക്തിയാണ്. അപ്പോഴാണ് അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു എന്തേ ഇയാൾ സ്വർഗത്തിലാണെന്ന് പറയാനുള്ള കാരണം, ഇയാൾ സ്വർഗത്തിന്റെ അവകാശിയാണ് എന്ന് പറയാനുള്ള കാരണം എന്താണെന്നറിയാൻ വേണ്ടി ആ സഹോദരന്റെ പിന്നാലെ കൂടിയ ചരിത്രം നമ്മൾക്കറിയാം. വീട്ടിലേക്ക് എത്തിയപ്പോ നിങ്ങളുടെ വീട്ടിൽ താമസിക്കാൻ എനിക്ക് അവസരം തരുമോ? ഞാൻ എന്റെ വീട്ടുകാരുമായി പിണക്കത്തിലാണ്, ഞാൻ എന്റെ വീട്ടുകാരുമായി ചൊടിയിലാണ്, അതുകൊണ്ട് നിങ്ങളുടെ കൂടെ താമസിക്കാൻ എനിക്ക് അവസരം തരുമോ എന്ന് ചോദിച്ചപ്പോ വളരെ സന്തോഷത്തോടെ അവസരം നൽകി. രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് അദ്ദേഹം കിടന്നുറങ്ങുമ്പോ അബ്ദുല്ലാഹിബ്നുൽ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങാതെ കാത്തിരിക്കുകയാണ്, ഇദ്ദേഹത്തിന് പ്രത്യേകമായ അമലുണ്ടോ എന്നറിയാൻ. രാത്രി ഉറങ്ങാതെ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണോ എന്നറിയാൻ, രാത്രി ഉറങ്ങാതെ ഖുർആൻ ഓതുന്ന ആളാണോ എന്നറിയാൻ, രാത്രി ഉറങ്ങാതെ ഇസ്തിഗ്ഫാർ ചെല്ലുന്ന ആളാണോ എന്നറിയാൻ. നോക്കുമ്പോ അദ്ദേഹം വളരെ മനോഹരമായി മൂടി പുതച്ച് കിടന്നുറങ്ങുകയാണ്. പ്രത്യേകമായൊരു അമൽ അദ്ദേഹത്തിൽ കാണാനില്ല. സുബഹി നിസ്കാരത്തിന്റെ അല്പം മുമ്പേ തഹജ്ജുദിന് അയാൾ എണീറ്റു, സുബഹി നിസ്കരിച്ചു. ഒരു ദിവസം കഴിഞ്ഞു, പ്രത്യേകമായൊരു അമൽ കണ്ടില്ല. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു രണ്ടാമത്തെ ദിവസവും ഇയാളെ തന്നെ നോക്കി നിന്നു. സ്വർഗത്തിലേക്ക് പോകാൻ മാത്രം എന്ത് പ്രത്യേകതയാണ് ഈ ചെറുപ്പക്കാരനുള്ളത് എന്നറിയാൻ വേണ്ടി രണ്ടാമത്തെ ദിവസവും പ്രത്യേകമായ ഇബാദത്തില്ല. രാത്രി ഉറക്കൊഴിച്ചുകൊണ്ടുള്ള നിസ്കാരമോ ഖുർആനോ ഇസ്തിഗ്ഫാറോ ഇല്ല. തഹജ്ജുദ് നിസ്കരിക്കാൻ ഉണരുന്നുണ്ട്, ജമാഅത്തായി നിസ്കരിക്കാറുണ്ട്. മൂന്ന് ദിവസമായി പ്രത്യേകമായ ഒരു അമല് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു കാണാതിരുന്നപ്പോ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, എന്നാൽ ഞാനിനി പോയിക്കോട്ടെ, ഞാൻ പോയിക്കോട്ടെ.
പക്ഷേ ഞാൻ എൻ്റെ വീട്ടുകാരുമായി മാറി നിൽക്കാൻ മാത്രം പിണക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെ വീട്ടുകാരുമായി മാറി നിൽക്കാൻ മാത്രം തെറ്റിയിട്ടൊന്നുമില്ല. ഞങ്ങളിങ്ങനെ വഅദ് കേൾക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സ്വർഗക്കാരൻ കടന്നു വരുമെന്ന് പറഞ്ഞപ്പോ മൂന്ന് ദിവസവും കടന്നു വന്നത് നിങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താനുള്ള എന്ത് അമലാണ്, എന്ത് പ്രത്യേകതയാണ് നിങ്ങൾക്കുള്ളത്, അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ വീട്ടിൽ താമസിച്ചത് എന്ന് പറഞ്ഞപ്പോ ആ ചെറുപ്പക്കാരൻ മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, എനിക്ക് പ്രത്യേകമായ അമലൊന്നുമില്ല. ഞാൻ കിടന്നുറങ്ങുമ്പോൾ എനിക്കൊരാളോടും വെറുപ്പില്ല, ഒരാളോടും വിദ്വേഷമില്ല, ഒരാളോടും വൈരാഗ്യമില്ല, ഒരാളോടും ചൊടിയില്ല, പിണക്കമില്ല. ഞാൻ എല്ലാവരെയും വളരെ സന്തോഷത്തോടെ പുഞ്ചിരിയോടെയാണ് എല്ലാവരോടും പെരുമാറാറുള്ളത്. ആരോടും ഞാൻ ദേഷ്യപ്പെടാറില്ല, ആരോടും ഞാൻ പിണങ്ങാറില്ല, ആരോടും ഞാൻ ചൊടിക്കാറില്ല, ആരോടും എനിക്ക് അസൂയയില്ല. എല്ലാവരെ കുറിച്ചും നല്ലതേ ഞാൻ ചിന്തിക്കാറുള്ളൂ. പോസിറ്റീവായി ചിന്തിക്കുന്ന, പോസിറ്റീവായി പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടായിരിക്കണം അള്ളാഹുവിന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞത്. ഇത് കേട്ടപ്പോ മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, എന്നാൽ അത് തന്നെയാണ് കാര്യം. ആരോടും വെറുക്കാത്ത മനസ്സുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതല്പം പ്രയാസമാണ്. ആരോടും പിണങ്ങാത്ത, വൈരാഗ്യമില്ലാത്ത, അസൂയയില്ലാത്തൊരു മനസ്സുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു സൗഭാഗ്യത്തിന്റെ ഉടമയാണ്, അടയാളമാണ്. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. അള്ളാഹുവിന്റെ ഉഖ്റവിയായ പാരത്രികമായ ലോകത്ത് സമ്പാദ്യങ്ങൾ കൊണ്ട് യാതൊരു ഉപകാരമില്ലാത്തൊരു കാലം വരാനുണ്ട്. മക്കളെ കൊണ്ട്, സന്താനങ്ങളെ കൊണ്ട് ഉപകാരമില്ലാത്തൊരു കാലം വരാനുണ്ട്. അവിടെ രക്ഷപ്പെടുന്നത് ആരാണ്? ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ആരുടെ മനസ്സാണോ നല്ല മനസ്സ്, അസൂയയില്ലാത്ത, പകയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, വൈരാഗ്യമില്ലാത്ത, ആരോടും പിണക്കമില്ലാത്ത മനസ്സ് ആർക്കാണോ ഉള്ളത്, അഥവാ സംശുദ്ധമായ മനസ്സ് ആർക്കാണോ ഉള്ളത്, അവർക്കാണ് അള്ളാഹു സ്വർഗം നൽകുന്നത് എന്ന് പറയുമ്പോ ഇൻഷാ അല്ലാഹ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ദിവസത്തെ ചിട്ട ഇങ്ങനെയായി, ആരോടും പിണങ്ങാതെ എല്ലാവരോടും നല്ലത് മാത്രം പറഞ്ഞ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്ത് നമ്മുടെ ദിവസങ്ങൾ നീക്കാൻ നമ്മൾ തയ്യാറായാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ മാലാക്കമാര് പറയുന്നത് പോലെ അല്ലാ തഖാഫു വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, നിങ്ങൾ പേടിക്കേണ്ടതില്ല. വഅബ്ശിറൂ ബിൽ ജന്ന, വഅബ്ശിറൂ ബിൽ ജന്ന.
അള്ളാഹുവിന്റെ സ്വർഗം നിങ്ങൾക്കുള്ളതാണ്. ഈ സ്വർഗം കാണിച്ചുകൊണ്ടാണ് ഇത്തരം ആളുകൾ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നത്. സ്വർഗം കണ്ടുകൊണ്ടാണ് ഇത്തരം ആളുകൾ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നത്. മഹാന്മാരായ സ്വഹാബാക്കൾ, താബിഈ താബിഈങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളരെ പ്രഗത്ഭരായ ഉലമാക്കൾ, നേതാക്കന്മാരൊക്കെ നമ്മൾക്ക് കാണിച്ചു തന്ന വഴിയാണിത്. പുഞ്ചിരിയോടെ മരിക്കുക എന്നുള്ളത്, പുഞ്ചിരിയോടെ മടങ്ങാൻ അള്ളാഹു പഠിപ്പിച്ചു തന്ന വഴി. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്. മുസ്ലിമാവുക. നമ്മളൊക്കെ മുസ്ലിമാവാൻ ഭാഗ്യം ലഭിച്ച ആളുകളാണ്. ഇനി നമ്മുടെ മുമ്പിലുള്ള കടമ്പ സുമ്മസ്തഖാമു, പിന്നെ അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കണം. അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കാൻ തയ്യാറാവണം. തെറ്റ് വന്നാൽ ഉടനെ ഇസ്തിഗ്ഫാർ ചൊല്ലി തൗബ ചെയ്ത് മടങ്ങാൻ തയ്യാറാവണം. തെറ്റ് വന്നാൽ ഉടനെ ഇസ്തിഗ്ഫാർ ചൊല്ലി തൗബ ചെയ്ത് മടങ്ങാൻ തയ്യാറാവണം. ഇത്തരം ആളുകൾക്ക് പുഞ്ചിരിയോടെ അള്ളാഹുവിലേക്ക് മടങ്ങാമെന്ന് അള്ളാഹു പറയുന്നുണ്ട്. എങ്ങനെ? തതനസ്സലു അലൈഹിമുൽ മലായിക, അള്ളാഹുവിന്റെ മാലാക്കമാരിറങ്ങി വരികയാണ്. അല്ലാ തഖാഫു, നിങ്ങൾക്ക് പേടി വേണ്ട. വലാ തഹ്സനു, നിങ്ങൾക്ക് ദുഃഖം വേണ്ട. വഅബ്ശിറൂ ബിൽ ജന്ന, സ്വർഗം നിങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞ് സ്വർഗം കാണിച്ചുകൊണ്ടാണ് ഇത്തരം ആളുകളെ കൊണ്ടുപോകുന്നത്. ഇവർ അള്ളാഹുവിനെ കാണാൻ വളരെ താല്പര്യത്തോടെയാണ് പോകുന്നത്. പെട്ടെന്ന് കൊണ്ടുപോകാൻ ഇവർ ആഗ്രഹിക്കുകയാണ്, പെട്ടെന്ന് ഖബറിൽ വെക്കാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, മുഅ്മിനീങ്ങളെ ഞാൻ നീട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ ഒരുപാട് നീട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഉള്ള സമയം മാക്സിമം ഉപയോഗിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് വളരെ വേഗത്തിൽ തന്നെ പറയുന്നത്. മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഒരുപാട് മനുഷ്യന്മാരെ നോക്കുകയുണ്ടായി, ഒരുപാട് ചങ്ങാതി, ഒരുപാട് അള്ളാഹുവിന്റെ സൃഷ്ടികളെ ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. എല്ലാ ആളുകൾക്കും ഓരോ ഓരോ ചങ്ങാതിമാരുണ്ട് എന്നെനിക്ക് മനസ്സിലായി. സ്നേഹിതന്മാരില്ലാത്ത ആളുകളില്ല, ചങ്ങാതിമാരില്ലാത്ത ആളുകളില്ല, കാമുകന്മാരും കാമുകിമാരുമില്ലാത്ത ആളുകൾ വളരെ കുറവാണ്. ചുരുക്കി പറഞ്ഞാൽ മനസ്സിന്റെ ഭാഗമായി തന്റെ മനസ്സിലേക്ക് ചേർത്തി വെക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾക്ക് കാണാമെന്ന് മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു. അതേപോലെ നമ്മൾക്കുമുണ്ട് ഒരുപാട് ചങ്ങാതിമാർ. നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നവരാണ്, ഭാര്യയെ സ്നേഹിക്കുന്നവരാണ്, ചങ്ങാതിമാരെ സ്നേഹിക്കുന്നവരാണ്. നമ്മുടെ കൂട്ടുകാരെ, നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ കുടുംബക്കാരെ, നമ്മുടെ നാട്ടുകാരെ, നമ്മുടെ ഉസ്താദുമാരെ, ഇവരിൽ പലരോടുമായി ഒരിക്കലും മുറിച്ചു മാറ്റാൻ പറ്റാത്ത അഭേദ്യമായ ബന്ധമാണ് നമ്മൾക്കുള്ളത്. എന്നാൽ ഈ സ്നേഹിതന്മാർ, ഈ ചങ്ങാതിമാരൊക്കെ എവിടം വരെയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്?
എത്ര കാലം നമ്മുടെ കൂടെയുണ്ടാകും? എത്ര കാലം നമ്മൾക്ക് സേവനം ചെയ്യും? എത്ര കാലം നമ്മളെ സുഖിപ്പിക്കും? എത്ര കാലം നേരം പോക്കിന് നമ്മുടെ കൂടെയുണ്ടാകും? ഏറിപ്പോയാൽ നമ്മുടെ മരണം വരെ അവർ നമ്മുടെ കൂടെയുണ്ടാകും. നമ്മുടെ മരണം വരെ നമ്മുടെ കൂടെയുണ്ടാകും. ചില ആളുകൾ മരിച്ചു എന്നറിഞ്ഞാൽ മയ്യത്ത് കാണാൻ വേണ്ടി വീട്ടിലേക്ക് കടന്നു വന്നിട്ട് നമ്മുടെ മുഖം മറച്ചിരിക്കുന്ന ആ ഒരു തുണി മാറ്റി നോക്കി നമ്മുടെ മുഖം നോക്കി അതതേപോലെ മടക്കി വെച്ച് ചില ആളുകൾ അവരുടെ തിരക്ക് കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോകും. എന്നാൽ ഒരിക്കലും മുറിച്ചു മാറ്റാൻ കഴിയാത്ത അത്രയും വളരെ അടുത്ത ബന്ധക്കാരായ ആളുകൾ മയ്യത്ത് കുളിപ്പിക്കുന്നത് വരെ കാത്തുനിന്ന്, ചില ആളുകൾ ജനാസ പിന്തുടർന്ന് പള്ളിയിലേക്കെത്തി മയ്യത്ത് നിസ്കരിക്കാൻ നിൽക്കും. എന്നിട്ട് ചില ആളുകൾ പോകും. എന്നാൽ ചില ആളുകൾ ആ മയ്യത്തിനെ ഖബറിലേക്ക് കൊണ്ടുപോയി മിൻഹാ ഖലഖ്നാകും, ഈ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്, ഈ മണ്ണിലേക്ക് നിന്നെ മടക്കുന്നു, ഈ മണ്ണിൽ നിന്ന് നിന്നെ ഞാൻ വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ, ഈ മണ്ണിൽ നിന്ന് ഞാൻ നിന്നെ പുനർജനിപ്പിക്കുമെന്നുള്ള ദിക്ർ ചൊല്ലി ആ ഖബറിലേക്ക് മണ്ണ് വാരിയെറിഞ്ഞ് ഖബറിൽ നിന്ന് തിരിച്ചു പോകും. ഖബറിലേക്ക് ഒരാളും കടന്നു വരില്ല, ഖബറിലേക്ക് ഒരാളും കടന്നു വരില്ല. എത്ര സ്നേഹിച്ച ഉപ്പയാണെങ്കിലും ശരി, എത്ര സ്നേഹിച്ച ഉമ്മയാണെങ്കിലും ശരി, മക്കളാണെങ്കിലും ശരി, ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും ചങ്ങാതിമാരാണെങ്കിലും ഏറ്റവും അടുത്ത ഏറ്റവും അടുത്ത ചങ്ങാതിമാരാണെങ്കിലും ഒരാളും നമ്മുടെ ഖബറിലേക്ക് കടന്നു വന്ന് നമ്മുടെ കൂടെ കിടക്കാൻ തയ്യാറാവൂല. മറമാടലോടുകൂടി എല്ലാവരും അകലുകയാണ്. അന്ന് മുതൽ ഞാൻ ആലോചിച്ചു, ഈ ചങ്ങാതിമാരെ കൊണ്ട് എനിക്ക് ഉപകാരമില്ല എന്ന്, ഈ സ്നേഹിതന്മാരെ കൊണ്ട് എനിക്കൊരു പ്രയോജനമില്ല എന്ന്, ഈ കുടുംബക്കാരെ കൊണ്ട് എന്ത് നേട്ടമാണ് എനിക്കുള്ളത്? ഖബർ എന്ന് പറയുന്നത് അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, ബർസഖിയായ പാരത്രിക ലോകത്തെ ആദ്യത്തെ വീടല്ലയോ ഖബർ. അവിടെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കൂടെ വരുന്നവനല്ലേ യഥാർത്ഥ ചങ്ങാതി? അവിടെ ഇരുട്ടറയാകുമ്പോൾ പ്രകാശിപ്പിക്കുന്നവനല്ലേ യഥാർത്ഥ ചങ്ങാതി? അവിടെ ഇടുങ്ങുമ്പോൾ വിശാലമാക്കുന്നവനല്ലേ യഥാർത്ഥ ചങ്ങാതി? നേരം പോക്കിന് വേണ്ടി കൂടെ ഇരുന്നിട്ട് കിയാമത്ത് നാൾ വരെ സമയം ചെലവഴിക്കാൻ വേണ്ടി എന്റെ കൂടെ കടന്നു വരുന്നവരല്ലേ യഥാർത്ഥ ചങ്ങാതി? അതുകൊണ്ട് എന്റെ കൂടെ ഖബറിലേക്ക് കടന്നു വന്നിട്ട് ആരൊക്കെയാണ് എന്നെ ഖബറിടത്തിൽ വെച്ച് എന്നെ സുഖിപ്പിക്കുന്നത്, ആ ആളുകൾ മാത്രം മതി എനിക്ക് ചങ്ങാതിമാരായി.